നമസ്കാരം. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ ലെബനനിൽ കരയുദ്ധം തുടങ്ങിയിരിക്കുകയാണ് israel. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചാണ് ആക്രമണമെന്ന് israel വ്യക്തമാക്കി. അതിർത്തി പ്രദേശങ്ങളിലെ വടക്കൻ ഇസ്രായേലിന് ഭീഷണിയായ പ്രദേശങ്ങളാണ് ഇവയെന്ന് israel സൈന്യം വ്യക്തമാക്കി. ബെയ്റൂട്ടിലെ തെക്ക് ഭാഗത്തുള്ളവർക്ക് ഒഴിഞ്ഞു പോകാൻ israel നിർദ്ദേശം നൽകിയിരുന്നു. ഭീകര സംഘമായ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലാണ് നിങ്ങൾ കഴിയുന്നതെന്നും സ്വന്തം സംരക്ഷയും കുടുംബത്തിന്റെ സംരക്ഷയും കണക്കിലെടുത്ത് എത്രയും പെട്ടെന്ന് പ്രദേശത്ത് നിന്ന് ഒഴിയണമെന്നായിരുന്നു നിർദ്ദേശം. ഇതിനു പിന്നാലെയാണ് ആക്രമണം നടത്തിയത്. മേഖലയിൽ ആറ് ആക്രമണങ്ങളെങ്കിലും നടത്തിയതായി ലെബനീസ് അധികൃതർ പറഞ്ഞു. തെക്കൻ ലെബനിലെ ഒരു പലസ്തീൻ ക്യാമ്പും ആക്രമണത്തിൽ തകർന്നതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതേസമയം israel കരയുദ്ധം തുടങ്ങിയാൽ തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള നേതാവ് നാസിം ഖാസും കഴിഞ്ഞ ദിവസം അറിയിച്ചു. lebanon അതിർത്തിക്കടുത്തുള്ള തോട്ടങ്ങളിൽ israel സൈന്യത്തെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതായും സംഘം പ്രസ്താവനയിൽ പറഞ്ഞു. അതിനിടെ കരയുദ്ധത്തിൽ നിന്നും പിന്മാറണമെന്ന് എൻ ജനറൽ സെക്രട്ടറിയും യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. എത്രയും പെട്ടെന്ന് വെടിനിർത്താൻ പ്രഖ്യാപിക്കണമെന്നാണ് ആവശ്യം. എന്നാൽ കൂടുതൽ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് നീങ്ങുകയാണ് israel. ഹിസ്ബുള്ളയെ തൂത്തെറിയുമെന്ന് പ്രഖ്യാപിച്ചാണ് israel ശക്തമായി തിരിച്ചടിക്കുന്നത്. നസ്രള്ളയെ വകവരുത്തുകയായിരുന്നു പ്രധാന ലക്ഷ്യമെങ്കിലും അതൊരിക്കലും അവസാന ലക്ഷ്യമല്ലെന്നാണ് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രതികരിച്ചത്. സാധ്യമായതെല്ലാം ലെബനനിൽ ചെയ്യുമെന്നും യോവ് ഗാലന്റ് പറഞ്ഞു. കരയിലൂടെയും കടലിലൂടെയും ആകാശമാർഗവും തങ്ങളുടെ ലക്ഷ്യം നേടാൻ ഉപയോഗിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ദമാസ്കസിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. സിറിയൻ ഗോലൻ ഭാഗത്തു നിന്നാണ് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും പതിക്കുന്നതായും ദമാസ്കസിലെ നിരവധി മേഖലകൾ ലക്ഷ്യം വെച്ചതായും ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ israel നടത്തിയ വ്യോമാക്രമണങ്ങളിൽ നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. രണ്ടാഴ്ചത്തെ ആക്രമണത്തിൽ രാജ്യത്ത് ആയിരത്തിലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ആറായിരത്തിലേറെ പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ളയുടെ പ്രധാന കമാൻഡർമാരെല്ലാം israel വധിച്ചു. പത്ത് ലക്ഷം പേർ അഭയാർത്ഥികളായി. ഒരാഴ്ച കൊണ്ട് ലെബനിൽ നിന്ന് സിറിയയിലേക്ക് ഒരു ലക്ഷം പേർ പലായനം ചെയ്തെന്ന് യു എൻ അറിയിച്ചു. നസ്രുള്ളയെ വധിക്കാൻ കഴിഞ്ഞത് ചരിത്രപരമായ വഴിത്തിരിവാണെന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത്. israel ആക്രമണങ്ങളെ തുടർന്ന് ലെബനോനിൽ നിന്നും പലായനം ചെയ്തവരുടെ എണ്ണം അൻപതിനായിരം കടന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.